ഹലോ വിവേഴ്സ്, എന്ത് കഥ, സുഖമല്ലേ? സ്വർണ്ണവില ഗ്രാമിൻ്റെ മുകളിൽ രണ്ട് ദിവസമായിട്ട് ചെറിയ രീതിയിൽ കുറഞ്ഞ രീതിയിൽ തന്നെയാണുള്ളത്. എങ്കിലും ഞാൻ പറയാം, നിങ്ങൾ ബുക്ക് ചെയ്തോളി. മേ ബി ഒറ്റ കയറൽ കയറാം, അപ്പോൾ ഭയങ്കര വിഷമമുണ്ടാവും. വില കുറഞ്ഞ സമയത്താണ് ഇങ്ങനെ എടുക്കുന്നത്, ഞാൻ കുറഞ്ഞിട്ട് തരാം. കൂടിയിട്ടാണ് എടുക്കുന്നുണ്ടെങ്കിൽ നമുക്ക് ബുക്ക് ചെയ്ത റേറ്റിന് തരാൻ പറ്റും, ടെൻഷൻ ഇല്ലാണ്ട് വീട്ടിലിരിക്കാം എന്ന് പറയുന്ന പോലെ. അയ്യായിരത്തി സോറി ആറായിരത്തി അഞ്ഞൂറ്റി എഴുപത് ഗ്രാമിനും അമ്പത്തി രണ്ടായിരത്തി അഞ്ഞൂറ്റി അറുപത് ഒരു പവനും വന്നിട്ടുണ്ട്. രണ്ട് ദിവസമായിട്ട് സെയിം റേറ്റ്. പിന്നെ ഇന്നൊരു ഒരു സ്പെഷ്യൽ കളക്ഷൻസ് തന്നെ കൊണ്ടുവന്ന, അതായത് അഞ്ച് പവൻ്റെ ഒരു ബ്രൈഡലിന് വേണ്ട അത്യാവശ്യം എല്ലാ സെറ്റും ഉൾപ്പെട്ടു എന്നാണ് ഞാൻ വിചാരിക്കുന്നുള്ളത്. നിങ്ങളാണ് കമൻറ്റിൽ എന്നോട് പറയേണ്ടത്. ഇല്ല, അഞ്ച് പവന് ഈ വള മാറ്റിയിട്ട് ഇതിനേക്കാളും വെയിറ്റ് കുറവുള്ള വള വെച്ചിട്ട് നിങ്ങൾക്ക് ഇന്ന സാധനം കൂടെ കുറച്ചും കൂടി ഐറ്റംസ് വരുമായിരുന്നു എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് കുറച്ചും കൂടി ഇൻട്രസ്റ്റ് ഉണ്ടാവും ഇത് ഇടാൻ, വീഡിയോ എടുക്കാൻ, ഇങ്ങനെ പറയാനും കാര്യങ്ങളൊക്കെ. അപ്പോൾ മറക്കണ്ട, എന്തായാലും കമൻറ്റിൽ അഭിപ്രായം പറയണം, ഗുഡ് ആയെങ്കിലും ബാഡ് ആയെങ്കിലും. ഓക്കെ. പിന്നെ പറഞ്ഞാൽ അഞ്ച് പവൻ്റെ സെറ്റിൽ അത്യാവശ്യം ഉൾപ്പെട്ടിട്ടുണ്ടെന്ന് പറയുമ്പോൾ നിങ്ങൾ നോക്കിയേ, അത്യാവശ്യം ഉൾപ്പെട്ടിട്ടുണ്ടാവൂലേ. ഇന്ന് ഞാൻ ബ്രൈഡലിനെ കാണിക്കുമ്പോൾ, ബ്രൈഡലിൻ്റെ കളക്ഷൻസ് കാണിക്കുമ്പോൾ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് ഇന്നലെ നമ്മളിട്ടൊരു ആഡിൻ്റെ കാര്യമാണ്. അതായത് ബ്രൈഡലിൻ്റെ കളക്ഷൻസ് നമ്മളടുത്ത് പർച്ചേസ് ചെയ്യുമ്പോൾ നമ്മൾക്കൊരു മലേഷ്യക്ക് പോകുന്ന ഒരു ട്രിപ്പ് നമ്മൾ കൊടുക്കുന്നുണ്ട്. അത് നറുക്കെടുപ്പിൽ കൂടിയിട്ടാണ് കൊടുക്കുന്നുള്ളത്. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഇങ്ങനെയുള്ള ഡിസൈന് ചെറിയ കൂലിയിൽ നല്ല പൊലിമയുള്ള പുതിയ വന്ന കളക്ഷൻസ് നിങ്ങൾക്ക് എടുക്കാനും പറ്റും. കൂടാണ്ട് നിങ്ങളെ കപ്പിൾസിനെ കൂട്ടിയിട്ട് അങ്ങ് മലേഷ്യയിൽ കറങ്ങാനും പറ്റും. അതാണ് ഇവിടുന്ന് ബ്രൈഡലിൻ്റെ കളക്ഷൻസ് വാങ്ങുമ്പോഴുള്ള പ്രത്യേകത. വീണ്ടും ഒരു ഡി ഒരു പ്രോബ്ലം കൂടി ഞാൻ പറഞ്ഞുതരാം. ഒരു ഒരു ഒരുപാട് ചോദ്യത്തിനുള്ള മറുപടിയാണ്. അതായത് രണ്ട് മൂന്ന് ആൾക്കാർ കമൻസിലുണ്ട്, അതായത് ഇൻസ്റ്റാഗ്രാമിലായെങ്കിലും യൂട്യൂബിലായെങ്കിലും വാട്സപ്പിലൊക്കെ ഉണ്ടായിരുന്നു, ആണുങ്ങൾക്കും കൊടുക്കുന്നുണ്ട്. ആണുങ്ങൾ അതായത് പിന്നെ മഹർ കൊടുക്കുന്ന മാല, അങ്ങനെ ആണുങ്ങളെ കല്യാണത്തിന് സ്വർണ്ണം എടുക്കുമല്ലോ, അപ്പോൾ അതിന് കിട്ടൂലേ, പെണ്ണുങ്ങളത് മാത്രമല്ല ആണുങ്ങളെ കല്യാണത്തിന് എടുക്കുന്നുണ്ടെങ്കിലും നമ്മൾ ഈ ഓഫർ കൊടുക്കും. അതായത് നമ്മൾ ഈ ഒരു മലേഷ്യക്കുള്ള ട്രിപ്പിൻ്റെ കൂപ്പൺ കൊടുക്കും. അതിൽ നറുക്കെടുപ്പിൽ കൂടിയിട്ടാണ് അതും. അപ്പോൾ പേടിക്കേണ്ടതില്ല. ഓക്കെ, ഒരു മാര ഒരു പവൻ്റെ മാല എടുക്കും. പിന്നെ ഒരു സംശയം, ഒരു പവൻ്റെ മാല ഞങ്ങൾ മാരേജ് കൊടുക്കുന്നു, അപ്പോൾ നിങ്ങൾ തരുമോ? ഞാൻ പറഞ്ഞു തീർച്ചയായും തരുമെന്ന് പറയുന്നത്. കാരണം നിങ്ങൾ മാല കല്യാണത്തിന് ഒരു പവനെങ്കിലും നൂറ് പവനെങ്കിലും നമ്മുടെ അടുത്ത് എടുക്കുകയാണെങ്കിൽ നമ്മൾ എന്തായാലും മലേഷ്യ പോകുന്ന ആ ട്രിപ്പിൻ്റെ കൂപ്പൺ എന്തായാലും കൊടുക്കും. മലേഷ്യയിൽ പോകുമ്പോൾ ട്രിപ്പിൻ്റെ കൂപ്പൺ എന്ന് പറയുമ്പോൾ വെറും ഫ്ലൈറ്റിൻ്റെ ടിക്കറ്റ് മാത്രമല്ല, ഇവിടുന്ന് പോയിട്ട് ഫ്ലൈറ്റിന് പോകുന്ന ഫ്ലൈറ്റ് ടിക്കറ്റ്, അവിടെ താമസിക്കാനുള്ള സൗകര്യം, അതുപോലെ നിങ്ങളെ അവിടെ കൂട്ടിയിട്ട് കൊണ്ടുപോകാൻ അവിടെ സീനറീസ് കാണിക്കാനുള്ള ആൾ, അവിടുത്തെ ഭക്ഷണം, തിരിച്ചു വരുന്നത് വരെയുള്ള ഭക്ഷണം, അതുപോലെ തന്നെ അവിടെ കാണേണ്ട സ്ഥലങ്ങളിലെ ടിക്കറ്റ് അടക്കമാണ് ഞങ്ങൾ ഒരു പാക്കേജായിട്ട് കൊടുക്കുന്നുള്ളത്. അതാണ് പ്രത്യേകം പറയേണ്ട ഒരു കാര്യം. എന്തായാലും ഇത് കിട്ടുന്ന ആ ഒരു കസ്റ്റമറിന് എന്താ ഒരു ഒരു ഭാഗ്യം തന്നെയാണ്. അത് ഏതാണ് ആ ഏതായിരിക്കും ആ ഒരു ഭാഗ്യശാലിയായ കപ്പിൾസ് എന്ന് നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ ഇൻഷാ അല്ലാ കണ്ടെത്താം. ഓക്കെ, എന്തായെങ്കിലും നമുക്ക് നമ്മൾ ഈ ഒരു അഞ്ച് പവൻ്റെ സെറ്റിലേക്ക് തന്നെ കടക്കാം. അഞ്ച് പവൻ്റെ സെറ്റിൽ കടക്കുമ്പോഴൊക്കെ ഫസ്റ്റ് തന്നെ എനിക്ക് കാണിച്ചു തരാനുള്ളത് ഈ ഒരു മോതിര സെറ്റാണ്. അഞ്ച് ഗ്രാം തൊള്ളായിരം മില്ലിയാണ് ഇത് തൂക്കം വരുന്നുള്ളത്. ഒരു ബ്രൈഡലിന് അത്യാവശ്യം വേണ്ട എല്ലാ സാധനം ഉൾപ്പെട്ട് എന്ന് ഞാൻ പറയുമ്പോൾ അതിൻ്റെ കൂടെ ഉൾപ്പെട്ട് തന്നെയാണ് ഈ ഒരു കളക്ഷൻസ്. നല്ല രസമുള്ളൊരു കളക്ഷൻസ്, അടിപൊളി സാധനം അല്ലേ, സൂപ്പർ ഡിസൈൻ. എന്തായാലും ഇന്നൊരു തമാശ ഉണ്ടായിട്ടുണ്ട്. അതായത് ഈ ഒരു വീഡിയോ എടുക്കുന്ന സമയത്ത് ഇവിടെ കാണുന്ന ഈ ഒരു നെക്ലസ് നിങ്ങൾ കണ്ടു നോക്കി. ഈ നെക്ലസ് ഇങ്ങനെ വെച്ചപ്പോൾ എന്നോട് സുധീഷ് വന്നു പറഞ്ഞു, ആസിഫ് ചാ ഇന്ന് അഞ്ച് പവൻ്റെ ബ്രൈഡൽ സെറ്റാണ് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ളത്. അപ്പോൾ ഞാൻ ഈ നെക്ലസ് കാണുമ്പോൾ എനിക്ക് ഉറപ്പാണ് ഇത് അഞ്ച് പവനിൽ ഈ നെക്ലസ് പെടാല, കാരണം ഇത് രണ്ട് പവൻ്റെ മുകളിൽ കാണാനുണ്ട്. അങ്ങനെ ഞാൻ പറഞ്ഞു, ഏയ് ഇത് അഞ്ചല്ല ആറ് പവന ഏഴര പവന ഉണ്ടാവും ടോട്ടൽ. അപ്പോൾ എൻ്റെ കാഴ്ചപ്പാടിൽ ഇത് രണ്ട് പവന് മുകളിൽ ഞാൻ കണക്ക് കൂട്ടുന്നുണ്ട്. കാരണം നിങ്ങളിപ്പോൾ കണ്ടെങ്കിൽ നിങ്ങൾക്കറിയാലോ എന്തായാലും ഇത് രണ്ട് പവന് മുകളിലുണ്ടാവും. അങ്ങനെ ഞാൻ അവനോട് തർക്കിച്ചു. അവസാനം ഞാൻ ഈ സാധനം നിങ്ങളെ പോലെ തന്നെ ഞാനും നോക്കി നോക്കി കണ്ട പതിനൊന്ന് ഗ്രാമാണ് ഇത് തൂക്കം വരുന്നുള്ളത്. ഇതാണ് ഞാൻ ഞെട്ടിയൊരു കാര്യം, ഒരു തമാശയായിട്ട് തോന്നിപ്പോയത് എനിക്ക്. കാരണം നമ്മൾ പോലും വിചാരിക്കുന്നില്ല ഇത്രയും വലിയ പൊലിമയുള്ള ഈ ഒരു നെക്ലസ് ഇത്രയും ചെറിയ തൂക്കത്തിൽ അത് പുതിയ ഡിസൈൻ വന്നതാണ്. എന്തുകൊണ്ടും ചെറിയ കൂലി നമുക്ക് കൊടുക്കാൻ പറ്റുന്നൊരു കളക്ഷൻസ് തന്നെയാണ്. ഇതൊക്കെ ഒരു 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 പിന്നെ വെറൈറ്റിയാണ്. അത് നല്ല ഫിനിഷിംഗ് ഉണ്ട്, നല്ല ക്വാളിറ്റിയുള്ള ഗോൾഡാണ് നമ്മളത്. അതൊക്കെ ഒരു പ്രത്യേകതയാണ് ആൻറ്റി ഗോൾഡ് ഡൈനാമിക്സിന്. ഇൻഷാ അല്ലാ തൊക്കോട്ടിൽ നമ്മൾ രണ്ടാമത്തെ ഷോറൂം വരാണ്. അപ്പോൾ ആ ഭാഗത്തുള്ള ആൾക്കാർക്കൊക്കെ കുറച്ചും കൂടി എളുപ്പമാവും എന്നുള്ളതിലാണ് നമ്മൾ അങ്ങോട്ടൊരു ഷോറൂം ഇട്ടത്. അപ്പോൾ നിങ്ങളെന്തായാലും നമ്മുടെ ഷോറൂം സന്ദർശിക്കുക. നിങ്ങളുടെ വെറൈറ്റി ഡിസൈൻസ് ചെറിയ പണിക്കൂലിയിൽ നല്ല അത്യാവശ്യം ഒരു ബ്രൈഡലിന് വേണ്ട എല്ലാ സാധനവും നമ്മൾ സെറ്റാക്കി കൊടുക്കുന്നുണ്ട്. അതുപോലെ ഏതെങ്കിലും ഡിസൈൻ കാണിക്കുകയാണെങ്കിൽ നമ്മൾ അത് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതൊക്കെ നമ്മളൊരു പ്രത്യേകത തന്നെയാണ്, അത് ചെറിയ കൂലിക്ക്. ഇനിയിപ്പോൾ ഇതിൽ വെച്ചൊരു ഒരു സാധനത്തിന് ഞാൻ പറയാം, ഈ ഒരു പാദസരം, ഈ ഒരു പാദസരത്തിൻ്റെ പ്രത്യേകത പറയുമ്പോൾ നമുക്ക് സ്ഥിരമായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. ഒരു അഞ്ച് പവൻ്റെ കല്യാണത്തിൻ്റെ ബ്രൈഡലിൻ്റെ പ്രോഗ്രാം കഴിഞ്ഞെങ്കിലും നമുക്ക് ഈ ഒരു പാദസരം സ്ഥിരമായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. കാരണം ഇതങ്ങനെയാണ്. ഇത് ഇതിൻ്റെ പറയുക പരുന്ത എന്നാണ് ഈ ഒരു ഡിസൈൻ്റെ പേര്. പരുന്ത എന്ന് പറയുമ്പോൾ ഇത് കെയർ ചെയ്ത് യൂസ് ചെയ്യുകയാണെങ്കിൽ ഒന്നും ആവില്ല, എത്ര വർഷം കഴിഞ്ഞും ഒന്നും ആവില്ല. അതും ഒരു പവനാണ് ഞാൻ ഇന്ന് വെച്ചിട്ടുള്ളത്. അഞ്ച് പവനിൽ ഒരു പവൻ്റെ പാദസരം ഞാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് ഇവിടെ കാണാൻ പറ്റും മൂന്ന് ബാംഗിൾസ്. ഈ ബാംഗിൾസിൻ്റെ അകത്ത് പ്ലാസ്റ്റിക് ഇടുകയാണെങ്കിൽ നമുക്ക് ഡെയിലി വെയറായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പോൾ കല്യാണം കഴിഞ്ഞെങ്കിലും അയ്യോ എന്തിടും എന്നുള്ള ടെൻഷനൊന്നും വേണ്ട. ഈ രണ്ട് ബാംഗിൾസ് നിങ്ങൾക്ക് ഡെയിലി വെയറായിട്ട് യൂസ് ചെയ്യാം. വെറും നാല് ഗ്രാമാണ് ബാംഗിൾസ് വരുന്നുള്ളത്. ഇതാണെങ്കിൽ അഞ്ച് സംതിങ് ആണുള്ളത്. അങ്ങനെയുള്ളൊരു ബ്രൈഡലിൻ്റെ ഒരു കൈക്ക് ഫുള്ളായിട്ട് ഈ ഒരു ബ്രൈഡൽ സെറ്റ് റെഡിയാക്കാം. മറ്റ് കൈക്കാണ് ഞാൻ നേരത്തെ കാണിച്ച അഞ്ച് സംതിങ് തൂക്കം വരുന്ന ആ ഒരു മോതിര സെറ്റും റെഡിയാക്കാം. ഓക്കെ, അപ്പോൾ പിന്നെ അത്യാവശ്യം സെറ്റായി. പിന്നൊക്കെ പാദസരവുമായി ഒരു ഒരു ബ്രൈഡലിന് വേണ്ട പിന്നെ അടിപൊളി ഒരു നെക്ലസും വന്ന് മെഹർമാല എന്തായാലും കിട്ടും. കൂടാണ്ട് ഒരു നെക്ലസും കൂടി നമ്മൾ വെക്കാൻ പറ്റും, നല്ല പൊലിമയുള്ള നെക്ലസ്. പിന്നെ വീണ്ടും ഒരു കാര്യം കൂടി ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഞാനൊരു ഇന്ന് പിന്നൊരു ജോക്കായത്, ഇത് നിങ്ങളും ജോക്കാവുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ആക്ച്വലി ഇതിൻ്റെ തൂക്കമാണ് ഞാൻ ഞെട്ടിപ്പോയത്. വെറും രണ്ടേ സംതിങ് ആണ്, അതായത് മൂന്ന് ഗ്രാമിൻ്റെ അടുത്ത് ഇതിൻ്റെ തൂക്കം വരുന്നുള്ളൂ. അത്രയും വലിയ പൊലിമയുള്ള സാധനം. ഈ ഒരു ഈ ഒരു കമ്മലിൻ്റെ പ്രത്യേകത എന്താ പറഞ്ഞാൽ, ഇത് നമുക്ക് ഇത് മാത്രമായിട്ട് യൂസ് ചെയ്യാം. ഡെയിലി വെയറായിട്ട് വീട്ടിൽ നിന്ന് ഇങ്ങനെ ഇടാം. പുറത്ത് പോകുന്ന സമയത്ത് നമുക്ക് ഈ രണ്ട് നേറ്റി ഇട്ടാൽ മതി. അപ്പോൾ രണ്ട് ടൈപ്പിൽ നിങ്ങൾക്കിത് യൂസ് ആക്കാനും പറ്റും. മൂന്ന് ഗ്രാമാണ് അതിൻ്റെ തൂക്കം വരുന്നുള്ളത്. അങ്ങനെ വരുന്ന അടിപൊളിയായിട്ടുള്ള ഒരു അഞ്ച് പവൻ്റെ ബ്രൈഡൽ സെറ്റാണ് ഞാൻ നിങ്ങൾക്ക് ഇന്ന് പരിചയപ്പെടുത്തി തന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള ബജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് കളക്ഷൻസ് നോക്കുന്ന ആൾക്കാർ, കല്യാണമൊക്കെ അടുത്ത് വരുന്ന നിങ്ങളുടെ ഫാമിലിയിൽ ഫ്രണ്ട്സിലൊക്കെ ആൾക്കാരുണ്ട്, അവർക്ക് അയച്ചു കൊടുക്കുക. നിങ്ങൾ നിങ്ങൾ അതായത് ഇത് അഞ്ച് പവൻ അത്യാവശ്യം എല്ലാ സ്വർണ്ണമെല്ലാം കിട്ടുന്നെങ്കിൽ ബേജാറാക്കണ്ട, ചെറിയ പൈസക്ക് കല്യാണം നടക്കും, ബേജാറാക്കണ്ട, ടെൻഷൻ അടിക്കണ്ട എന്ന് പറയാനുള്ളൊരു ഓപ്ഷനാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ. അത് നിങ്ങൾ ഷെയർ ചെയ്തെങ്കിൽ അവർക്ക് കാണുമ്പോൾ ഒരു സന്തോഷമായി, സാറില്ല വലിയ ബേജാറാക്കണ്ടപ്പാ, ചെറിയ പൈസക്ക് നമുക്ക് മുന്നിൽ കിട്ടും എന്നുള്ളൊരു തോന്നൽ നമ്മളതിൽ എപ്പോഴും ഒരു മനസ്സിലുണ്ടാവും. അങ്ങനെ നല്ലോണം കുറേ ടെൻഷൻ അടിച്ച് കാര്യമൊന്നുമില്ല. കാര്യങ്ങൾ നടക്കേണ്ട സമയത്ത് നടക്കും, എല്ലാം മുറ പോലെ നടക്കും, അതിൽ സംശയമൊന്നും വേണ്ട. ഏത് ആളും സ്വർണ്ണമില്ലാത്തത് കൊണ്ടോ കാശില്ലാത്തത് കൊണ്ടോ കല്യാണം കഴിയാത്തൊരവസ്ഥ ഒന്നുമില്ല, അതെങ്ങനെയായിട്ട് കഴിയും. ഓക്കെ, പക്ഷെ നമ്മൾ ടെൻഷൻ അടിച്ച് നമ്മൾ വെറുതെ ആവും. അപ്പോൾ അങ്ങനെ ടെൻഷൻ അടിക്കുന്ന ആൾക്കാരിലുണ്ടെങ്കിൽ നിങ്ങൾ ഇങ്ങനത്തെ വീഡിയോ അയച്ചു കൊടുക്കുക. എന്നിട്ട് അവരോട് പറയുക, കണ്ടില്ലേ അഞ്ച് പവനിൽ അത്യാവശ്യം എല്ലാ ബ്രൈഡലിന് വേണ്ട എല്ലാ സാധനവും ഉൾപ്പെട്ട കളക്ഷൻസിലാക്കാൻ പറ്റും എന്ന് പറയാൻ നല്ലൊരു ചാൻസാണ്. മാക്സിമം നിങ്ങൾ ഷെയർ ആക്കാൻ മറക്കണ്ട. അപ്പോൾ ഇങ്ങനെയുള്ള വെറൈറ്റി കളക്ഷൻസും വെറൈറ്റി വീഡിയോ ആയിട്ട് ഇൻഷാ അള്ളാ വീണ്ടും വരാം. അപ്പോൾ അഞ്ച് പവൻ എടുക്കുന്ന ആൾക്കും നിങ്ങൾക്ക് മലേഷ്യക്ക് പോകാൻ ഭാഗ്യമുണ്ടെങ്കിൽ ഓക്കെ. അപ്പോൾ നല്ലൊരു വീഡിയോവും നല്ലൊരു കളക്ഷൻസായിട്ട് ഒരിക്കൽ കൂടി വരാണ്. നാളെ വരാം. Okay, bye, thank you, have a nice time.